ശതകോടീശ്വരിൽ നിന്നും ഏഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ അദാനി. ഓഹരി വിപണിയിൽ നിക്ഷേപകർക്ക് നേരിടേണ്ടി വന്നത് 11 ലക്ഷം കോടി രൂപയുടെ നഷ്ടം. ഫോബ്സ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന അദാനി ഒറ്റ ദിവസം കൊണ്ടാണ് ഏഴാം സ്ഥാനത്തേക്ക് എത്തിയത്.
അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗിന്റെ ആരോപണങ്ങൾ ഓഹരി വിപണിയെ പിടിച്ചുലച്ചിരിക്കുകയാണ്. തുടർച്ചയായ 2 ദിവസങ്ങളിൽ നിക്ഷേപകർക്ക് നേരിടേണ്ടി വന്നതോ 11 ലക്ഷം കോടി രൂപയുടെ നഷ്ടം. വിപണിയിലെ തകർച്ച അധിക ഓഹരി വിൽപ്പനയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി മൂല്യത്തിൽ 2 ദിവസത്തിനിടയിലെ നഷ്ടം 4.17 ലക്ഷം കോടി രൂപയായി. അദാനി ടോട്ടൽ ഗ്യാസിന്റെയും ഗ്രീൻ എനർജിയുടെയും ഓഹരി വില 20 ശതമാനവും ട്രാൻസ്മിഷന്റേത് 19.99 ശതമാനവും ഇടിഞ്ഞു. ഇതിന് പിന്നാലെ അദാനി എന്റർപ്രൈസസിന്റെ ഇടിവ് 18.52 ശതമാനവുമായി. ഫോബ്സ് പട്ടികയിൽ ലോകത്തെ സമ്പന്നരിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന ഗൗതം അദാനി ഒറ്റ ദിവസം കൊണ്ടാണ് ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ആസ്തി മൂല്യം 9660 കോടി ഡോളറായി, അതായത് ഏകദേശം 7.87 ലക്ഷം കോടി രൂപ. LICക്ക് അദാനി ഗ്രൂപ്പിലുള്ള നിക്ഷേപത്തിന്റെ മൂല്യം 81,268 കോടി രൂപയിൽ നിന്നും 62,621 കോടിയായി. ബാങ്കിംഗ് ഓഹരികളും ഇടിയുന്നത് അദാനി ഗ്രൂപ്പ് ഓഹരി മൂല്യം പെരുപ്പിച്ചു കാണിച്ചെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു. News desk, Yoganatham news.
Yoganatham, Yoganatham.